Hello, welcome back to our YouTube channel. ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്ന ഒരു ഡേ ഇൻ my ലൈഫാണ്. ഉമ്മ നടക്കാൻ പോകുന്ന ദിവസങ്ങളിലൊക്കെ മടിയില്ലാത്ത ദിവസമാണെങ്കിൽ ഞാനും ഇതേപോലെ ഇടയ്ക്ക് പോകാറുണ്ട്. ഇപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണെന്നേ, കാരണം ഡിസംബർ ആയതുകൊണ്ട് തന്നെ രാവിലെ നല്ല മഞ്ഞാണ്, ഒരു പ്രത്യേക വൈബാണ്. പക്ഷെ ഉമ്മ നടക്കാൻ ഇറങ്ങുന്നത് കൊണ്ട് തന്നെ എന്നെ വെയിറ്റ് ചെയ്യാതെ നല്ല നല്ല സ്പീഡിൽ നടന്നു പോകും. എന്നെ വെയിറ്റ് ചെയ്ത് നിന്നാൽ ഉമ്മയുടെ പരിപാടികളൊന്നും നടക്കില്ലെന്നാണ് പറയുന്നത്. ഞാനാണെങ്കിൽ പതുക്കെ എൻജോയ് ചെയ്ത് കാഴ്ചയൊക്കെ കണ്ടിട്ടാണ് നടക്കുന്നത്. എനിക്ക് ഉമ്മയുടെ സ്പീഡിൽ ഓടിയെത്താനും കഴിയില്ല. ഞങ്ങൾ നേരെ പോകുന്നത് കിസാറ്റിലേക്കാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കിസാറ്റ്. അപ്പോൾ അവിടെ ഈ മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ രാവിലെ ഒരു പ്രത്യേക വൈബാണ്. ഞങ്ങൾ ആ കിസാറ്റിൻ്റെ അവിടെ എത്തിയതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് നടക്കും. അപ്പോൾ നമുക്ക് ഷോർട്ട് കട്ടുണ്ട് തിരിച്ച് വീട്ടിലെത്താനായിട്ട്. പക്ഷേ ഇന്നിപ്പം നമ്മൾ നേരെ മെയിൻ റോഡ് വഴിയാണ് വരുന്നത്, കാരണം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ വരുന്ന വഴിക്കൊരു ഷോപ്പിൽ കയറിയിട്ട് ഉമ്മ എന്തോ സാധനങ്ങൾ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞ് കയറിയതാണ് ഉമ്മക്ക് ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ കയറിയപ്പോൾ അവിടെ സ്റ്റിക്കേഴ്സ് കണ്ടപ്പോൾ മക്കൾക്ക് വേണ്ടി അതും കൂടി മേടിച്ചു. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു വീട്ടിലേക്ക്. അതെല്ലാം മേടിച്ചിട്ടാണ് നമ്മൾ നടത്തമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയത്. കുറച്ച് ദൂരം നമ്മൾ നടക്കാറുണ്ട്. പിന്നെ രാവിലത്തെ ഒരു കാലാവസ്ഥ നല്ലതായതുകൊണ്ട് തന്നെ റോഡിൽ വലിയ തിരക്കും ഇല്ലാത്തത് കൊണ്ട് ഒരു പ്രത്യേക വൈബാണ് രാവിലെ നടക്കാൻ. പിന്നെ തിരിച്ച് വന്ന വഴിക്ക് ആദ്യം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. മേടിച്ച സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മ നമ്മൾ എത്തിയപ്പോഴേക്കും എഴുന്നേറ്റു. ആൾ രാവിലെ തന്നെ ടോയ്സൊക്കെ എടുത്തുകൊണ്ട് വന്ന് നേരെ കളിയാണ് അവിടെ തുടങ്ങിയത്. കുറച്ച് നേരം എല്ലാം എടുത്ത് വെച്ച് തനിയെ കളിയൊക്കെ നടത്തി. പിന്നെ ഉമ്മാനെയും പിടിച്ചിരുത്തിയിട്ട് ഉമ്മാൻ്റെ കൂടെ കുറേ നേരം കളിക്കുമായിരുന്നു. കുറച്ച് നേരം കളിച്ച് കഴിയുമ്പോൾ ആൾക്ക് മടിയാണ്. പിന്നെ നമ്മൾ ആരെങ്കിലും കൂടെ ഇരുന്ന് കളിക്കണം. അപ്പോൾ ഞങ്ങൾ പിന്നെ ചായ കുടിക്കുന്ന ഒരു ടൈമും കൂടെ ആയതുകൊണ്ട് ഒരുമിച്ചിരുന്നു. അമ്മ കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിച്ചു. അങ്ങനെയാണ് രാവിലത്തെ ഓരോ പരിപാടികളൊക്കെ. ആരെങ്കിലും കൂടെ ഇരുന്ന് കളിച്ചു കഴിഞ്ഞാൽ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് കളിക്കാൻ ഇൻട്രസ്റ്റ് ആണ്. അല്ലെങ്കിൽ പിന്നെ ആൾക്ക് ഭയങ്കര ബോറടിയാണ്. ഇപ്പോൾ ചേട്ടന്മാർ രണ്ടും ഉറക്കം ആയതുകൊണ്ട് തന്നെ നമ്മളാരെങ്കിലും ഇതേപോലെ ഇരുന്നൊന്ന് കളിക്കണം. ചായയൊക്കെ കുടിച്ച് കുറേ കഴിഞ്ഞ് ഫ്രഷൊക്കെ ആയിട്ട് വന്നിട്ടാണ് നമ്മൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ചപ്പാത്തി മുട്ടക്കറിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ മേ മേടിച്ചിട്ട് വന്ന പച്ചക്കറികളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് വിനെഗറിൽ ഇട്ട് വെക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം എടുത്ത് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ ആമസോണിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ആമസോണിൽ നിന്ന് സാധനം വരുമ്പോൾ സാധനത്തിനെക്കാട്ടിലും ഡിമാൻഡ് ഇതേപോലെയുള്ള ബബിൾസ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന ബബിളൊക്കെ പൊട്ടിച്ച് കളിച്ചു. അത് കഴിഞ്ഞപ്പോൾ ആദുവിൻ്റെ അല്ലുവിൻ്റെ ഒരു പാക്കറ്റ് വന്നു. രണ്ടുപേരും കൂടെ ഓടി വന്ന് പിന്നെ അത് പൊട്ടിക്കാനുള്ളൊരു ബഹളമായിരുന്നു അവിടെ. അല്ലുവിനൊരു ടീഷർട്ടാണ് വന്നത്. ആദുവിന് നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അല്ലുവിൻ്റെ ടീഷർട്ട് വളരെ ലേറ്റായിട്ടാണ് എത്തിയത്. ആദു ഓർഡർ ചെയ്തത് പെൻസിൽസ് ആയിരുന്നു. അപ്പോൾ രണ്ടുപേരും പിന്നെ പെൻസിൽസും ടീഷർട്ടും ഒക്കെ എടുത്ത് വെച്ച് കുറേ നേരം നോക്കി അതിൻ്റെ പിന്നാലെ ആയിരുന്നു. പിന്നെ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് ബിസിയാണ്. അല്ലുവിന് പ്രോഗ്രാമാണ് സ്കൂളിൽ, അതുകൊണ്ടാണ് ക്ലാസ് ഇല്ലാത്തത് രണ്ടുപേർക്കും. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോകണം. അപ്പോൾ ധൃതിയിൽ ലഞ്ചൊക്കെ കഴിച്ച് അല്ലുവിനെ റെഡിയാക്കിയിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള കാര്യങ്ങളൊന്നും തന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. വളരെ ബിസി ആയിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അല്ലുവിനെ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് നേരെ നമ്മൾ സ്കൂളിലെത്തണമായിരുന്നു. പക്ഷെ നമ്മൾ എത്തിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് പ്രോഗ്രാം എന്തായാലും സ്റ്റാർട്ട് ചെയ്തത്. ഗസ്റ്റിനെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് വരുന്നതാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഫിലിം സ്റ്റാർ ആയിരുന്നു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ എത്തിയത് കൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ തന്നെ ഇരിക്കാൻ പറ്റി. അപ്പോൾ ഞാൻ വിചാരിച്ചു അല്ലുവിൻ്റെ പ്രോഗ്രാംസൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുമല്ലോ എന്ന്. അതിനുശേഷം പിന്നെ ഒരു ആനുവൽ റിപ്പോർട്ട് പോലെ കുട്ടികളുടെ കാര്യങ്ങളെല്ലാം സ്ക്രീനിൽ ഇതേപോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അല്ലു യു കെ ജിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ അല്ലുവിൻ്റെ കിൻഡർ ഗാർഡനിലെ ആനുവൽ റിപ്പോർട്ടാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം കുട്ടികളുടെ നല്ല പരിപാടികളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അമ്നുവിനെ വീട്ടിലാക്കിയിട്ട് വന്നതുകൊണ്ട് തന്നെ എല്ലാ പരിപാടികളും നമുക്ക് കാണാൻ പറ്റിയില്ല. തുടക്കത്തിലുള്ള ഇതേപോലുള്ള പ്രോഗ്രാംസ് എല്ലാം തന്നെ നമ്മൾ കണ്ടു. പിന്നെ അല്ലുവിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അല്ലുവിനെ വിളിച്ചിട്ട് തിരിച്ച് പോരുന്നു. കാരണം അമ്നു ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ. അതുകൊണ്ട് അമ്നു വഴക്കാവുന്നതിന് മുന്നേ തിരിച്ചെത്തണമായിരുന്നു. അപ്പം അല്ലുവിൻ്റെ ഡാൻസ് നമ്മൾ എന്തായാലും വെയിറ്റ് ചെയ്തിരുന്നിരുന്ന് അല്ലുവിൻ്റെ ഡാൻസ് എത്തി. അല്ലു വീട്ടിൽ ഭയങ്കര ആക്റ്റീവായിട്ടൊക്കെ കളിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ടൈം സ്റ്റേജിൽ കയറുന്നത് കൊണ്ടാണോ എന്നറിയില്ല, മുഖത്ത് ഇത്തിരി ഒരു പേടിയൊക്കെ നമുക്ക് ഫീൽ ചെയ്തു. എന്നാലും നല്ല ഭംഗിയായിട്ട് തന്നെ അല്ലു ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളതൊക്കെ കണ്ട് നല്ല ഹാപ്പിയായിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. പിന്നീട് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. നല്ല ലേറ്റായിട്ടാണ് പ്രോഗ്രാം കഴിഞ്ഞത്. പക്ഷെ അതൊന്നും കാണാൻ നമുക്ക് നിൽക്കാൻ പറ്റിയില്ല. അല്ലുവിനും ആദുവിനും ആഗ്രഹം ഉണ്ടായിരുന്നു നിന്ന് കാണണം എന്നൊക്കെ. അമ്നുവിൻ്റെ കാര്യം ആലോചിച്ചപ്പോൾ നമ്മൾ തിരിച്ചിങ്ങെത്തി. പിന്നെ നേരത്തെ വീട്ടിലെത്തിയത് കൊണ്ട് തന്നെ രണ്ടുപേർക്കും പ്രോമിസൊക്കെ കൊടുത്തിട്ടാണ് സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നത്. ഞാൻ വൈകുന്നേരം വീട്ടിലെത്തുമ്പോൾ ഒന്ന് പുറത്ത് പോകുന്നുണ്ട്, അപ്പോൾ രണ്ടുപേരും പുറത്തൊക്കെ കൊണ്ടുപോകാം, കുഴപ്പമില്ല എന്നൊക്കെയുള്ള പ്രോമിസിൻ്റെ പുറത്താണ് രണ്ടുപേരുമായിട്ട് തിരിച്ച് വീട്ടിലെത്തിയത്. പിന്നെ തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞ് രണ്ടുപേരും ഫ്രഷൊക്കെ ആയതിന് ശേഷം എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടി എൻ്റെ കൂടെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും നേരെ ഫ്രഷായിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ യൂബറിൽ ദേ ഓട്ടോ ഒക്കെ ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഓട്ടോ ഒക്കെ വന്ന് ഞങ്ങൾ നേരെ പോകുന്നത് ഇപ്പോൾ എടപ്പള്ളിക്കാണ്. ഞാൻ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള പ്ലാനിലാണ് ഇടപ്പള്ളി പോകാൻ ഇറങ്ങിയത്. പക്ഷേ കൂടെ വരുന്ന രണ്ടുപേരും എന്തൊക്കെയോ പ്ലാനും പദ്ധതിയൊക്കെ ആയിട്ടാണ് കൂടെ വരുന്നത്. അപ്പോൾ ഓട്ടോയിൽ തന്നെ ഇരുന്ന് പ്ലാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു തിരക്കൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം സാധിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്.
വഴക്കൊന്നും ഇടാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട് രണ്ടുപേരോടും. പക്ഷേ രണ്ടുപേർക്കും ഇങ്ങനെ ഓട്ടോയിലൊക്കെ കയറി വരുന്നത് തന്നെ വലിയ ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ്. പക്ഷെ പോകുന്ന വഴിക്ക് ഇത്തിരി ബ്ലോക്കായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ മഴയൊന്ന് പൊടിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ പരിപാടികളെല്ലാം തീർന്നെന്ന്. പക്ഷെ പെട്ടെന്ന് തന്നെ മഴയങ്ങ് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഇടപ്പള്ളിയിൽ ചെന്ന് ഇറങ്ങി വെജിറ്റബിൾ ഷോപ്പിൽ നിന്ന് കുറച്ച് വെജിറ്റബിൾസ് എല്ലാം മേടിച്ചു. അവിടെ നിന്ന് അടുത്ത് തന്നെ റിലയൻസിൻ്റെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടി അവിടെയും കൂടെ കയറി അവിടെ കയറി വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് രണ്ടുപേരും പറയുന്നത് ദോശ കഴിക്കാൻ പോയാലോ എന്ന്. അപ്പോൾ ഇവർ രണ്ടുപേരും ഡെയിലി മിക്കപ്പോഴും പുറത്തിറങ്ങുമ്പോൾ രണ്ടുപേരും പോകുന്നൊരു സ്പോട്ടാണ് ശരവണ ഭവൻ. അത് നമുക്ക് അടുത്ത് തന്നെയാണ് ഇടപ്പള്ളിയിൽ. അപ്പോൾ മിക്കപ്പോഴും ഇവരെ കൊണ്ടുപോകുന്നത് അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി. അങ്ങനെ രണ്ടുപേരും കുറേ നേരം മെനു ഒക്കെ എടുത്ത് തിരിച്ചു മറിച്ച് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ ഓർഡർ ചെയ്യുമായിരിക്കുമെന്ന്. പക്ഷേ കറങ്ങി തിരിഞ്ഞ് രണ്ടുപേരും അവസാനം എത്തി നിൽക്കുന്നത് ദോശയിൽ തന്നെയാണ്. അതിലൊരു മാറ്റവും ഇല്ല. വെറുതെ മെനു ഒക്കെ എടുത്ത് നോക്കിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ദോശ വേണ്ട, ഇത്തിരി ചേഞ്ച് ആയിക്കോട്ടെ എന്ന്. അപ്പോൾ ഞാനൊരു ആലു പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ രണ്ടുപേരും ദേ ദോശയൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ എന്താണെന്നറിയില്ല, ഇന്ന് വടയും കൂടി കഴിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വടയും മേടിച്ചു കൊടുത്തു. അപ്പോൾ ഞങ്ങളുടെ ഡിന്നർ അപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ കഴിഞ്ഞു. അപ്പോൾ വീട്ടിലേക്കും പിന്നെ പാഴ്സലൊക്കെ ഞങ്ങൾ മേടിച്ചു. ഞങ്ങളെല്ലാം കഴിച്ചിട്ട് മക്കളും കൂടെ ഉള്ളതുകൊണ്ട് അവർ ഭയങ്കര സ്ലോയിലാണ് കഴിക്കുന്നത്. കുറച്ച് നേരം അങ്ങ് വൈകിപ്പോയി. പിന്നെ അവിടുന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് ഓട്ടോ പിടിച്ച് പോകാൻ പറ്റുന്നത് കൊണ്ട് വലിയ പ്രോബ്ലം ഇല്ല. അപ്പോൾ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. ഇത്തിരി വൈകിട്ടാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. കാരണം ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് എത്തിയപ്പോഴേക്കും. പിന്നെ നമുക്ക് ഇടപ്പള്ളിയിൽ നിന്ന് വലിയ ദൂരമില്ല, പെട്ടെന്ന് ഓട്ടോ ഒക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മൾ നേരെ വീട്ടിൽ പെട്ടെന്ന് തന്നെ എത്തി. ഇതായിരുന്നു ഇന്നത്തെ ഇത്തിരി തിരക്ക് പിടിച്ച ഒരു ഡേ ഇൻ my life.
ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക.